നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ C P O W C P ഒക്കെ ആപ്ലിക്കേഷന്റെ എണ്ണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറേ ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, ഈ ആപ്ലിക്കേഷൻസിന്റെ എണ്ണം കുറഞ്ഞത് കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമോ അതോ ദോഷമാണോ ഉണ്ടാവുന്നത്, കട്ട് ഓഫ് കൂടാൻ സാധ്യതയുണ്ടോ, അങ്ങനെ കുറേ ചോദ്യങ്ങളാണ്. കുറേയൊക്കെ വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. സോ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ശ്രമിക്കുന്നത്. അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എണ്ണമൊന്നും അറിയാത്ത ആളുകൾ ജസ്റ്റ് റാൻഡമായിട്ട് ഞാൻ നമ്പേഴ്സ് ഒന്ന് പറയുകയാണ്. അപ്പോൾ എസ് എ പിയിൽ മൊത്തം ഇരുപത്തി മൂവായിരത്തിലധികം ആപ്ലിക്കേഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഇനി എം എസ് പി മലപ്പുറം ആണെങ്കിൽ ഇരുപത്തി അയ്യായിരം, എറണാകുളം കെ പി വൺ ആണെങ്കിൽ പതിനേഴായിരം, തൃശ്ശൂർ പതിനേഴായിരം, കെ പി ത്രീ ആണെങ്കിൽ പതിനേഴായിരം സംതിങ്, കാസർഗോഡ് ആണെങ്കിൽ പതിനാറായിരം, ഇടുക്കി ആണെങ്കിൽ പതിമൂവായിരം. അപ്പൊ നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത് ആ ഒരു നമ്പർ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരം മലപ്പുറം നമ്മൾ കൂടുതലായിരിക്കും എന്ന് പറഞ്ഞു, അത്രയും തന്നെ അപേക്ഷകർ ഏകദേശം വന്നിട്ടുണ്ട്. മൊത്തം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം ആപ്ലിക്കേഷൻസ് ആണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം ആണ്, സി പി ഒയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം ആണ് കഴിഞ്ഞ തവണ വന്നത്. അപ്പോൾ ഏകദേശം ആപ്ലിക്കേഷൻസിൽ മുപ്പത്തി ഒമ്പതിനായിരത്തിലധികം കുറവ് വന്നിട്ടുണ്ട്. ഡബ്ല്യു സി പി ആണെങ്കിലും ഏകദേശം അതേ ഒരു നമ്പർ കുറവ് വന്നു. മൊത്തം ഒരു അറുപതിനായിരത്തിലധികം ആപ്ലിക്കേഷൻ എണ്ണം കുറവാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം എന്തുകൊണ്ടാണ് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യുന്നതിന്റെ എണ്ണം കുറഞ്ഞു എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിന് ആൾറെഡി നിങ്ങളുടെ കയ്യിൽ ആൻസർ ഉണ്ടാവും. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലത്തെ നിയമനം ഒരു പ്രശ്നമാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലൊക്കെ നമ്മുടെ സി പി ഒ ഉദ്യോഗാർത്ഥികൾ നടത്തിയ ആ ഒരു സമരം കാണാത്ത ഒരു മനുഷ്യന്മാരില്ല. അതുകൊണ്ട് തന്നെ പി എസ് സിയുമായി ബന്ധപ്പെട്ട് ആളുകൾക്കുണ്ടാകുന്ന ഉണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളും അത് ഈ പറയുന്ന ആപ്ലിക്കേഷനിൽ അയക്കുന്നതിൽ വലിയൊരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ നേരത്തെ തന്നെ പഠിച്ചിട്ടുള്ള ആളുകൾ അപ്ലൈ ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ആ ഒരു പ്രശ്നം സ്വാഭാവികമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പി എസ് സിയിലേക്ക് പുതുതായിട്ട് കടന്നു വരുന്നവരുടെ എണ്ണം അറിയാലോ, മൈഗ്രേഷൻ വളരെ കാര്യമായിട്ട് നടക്കുന്ന ഒരു സ്റ്റേജാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ജോലി, പി എസ് സി എന്ന് പറയുന്നതല്ല, സർക്കാർ ജോലി എന്ന് പറയുന്ന ആ മേഖലയിലേക്ക് തന്നെ, അതുപോലെ തന്നെ സി പി ഒരു അത്ര ഗ്ലാമറസ് ജോബ് അല്ല എന്നൊരു ധാരണ കൂടി ഈ അടുത്തായിട്ട് സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ സ്വാഭാവികമായിട്ട് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ രണ്ട് റീസൺ ആകാം ആപ്ലിക്കേഷൻ കുറയാനുള്ള റീസൺ എന്ന് ഞാൻ കരുതുന്നു. ഇതല്ലാതെ മറ്റു കാരണങ്ങൾ, ഒന്ന് പി എസ് സിയുടെ പ്രശ്നമാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് സർക്കാർ ജോലി എന്ന് പറയുന്ന ആ ഒരു പ്രശ്നം, ആ ഒരു ഭാഗത്തേക്ക് താല്പര്യം കുറയുന്നുണ്ടാകാം, പി എസ് സിയുടെ സമീപനത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാകാം. പിന്നെ ഇയർലി നോട്ടിഫിക്കേഷൻ ആണ്, മുൻപത്തെ പോലെ തന്നെ രണ്ട് വർഷം കൂടുമ്പോഴൊന്നും അല്ല നോട്ടിഫിക്കേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ആപ്ലിക്കേഷന്റെ എണ്ണം ഇത്രയും കുറഞ്ഞത്. അപ്പോ ഇതുകൊണ്ട് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഉണ്ടെന്ന് വെച്ചാൽ കാര്യമായിട്ട് നമ്മുടെ അത്ര കാര്യമായി നമ്മുടെ ഈ പറയുന്ന എക്സാമിനെ അത് ബാധിക്കുന്നില്ല എങ്കിലും പോസിറ്റീവുകളും നെഗറ്റീവുകളും ഇതിനുണ്ടെന്ന് പറയേണ്ടി വരും. ഒന്നാമത്തെ പോസിറ്റീവായിട്ട് പറയുന്നത്, എനിക്ക് എനിക്ക് മനസ്സിലായ കാര്യം, ഞാൻ നമ്മൾ മുൻപൊക്കെ സി പി ഒ പരീക്ഷയിൽ നോക്കുമ്പോൾ എപ്പോഴും ഒരു അതിനൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പഠിച്ച കുറേ കുട്ടികൾക്ക് അത് എപ്പോഴും അഡ്വാൻറ്റേജ് ആയിട്ട് വരാറുണ്ട്. കാരണം അവർ ആൾറെഡി ഒരു ഒന്നോ രണ്ടോ സി പി ഒ എക്സാം കഴിഞ്ഞിട്ടായിരിക്കും അവർ അടുത്ത എക്സാമിനായിരിക്കും വരുന്നത്. ആൾറെഡി അവർക്ക് ചില കാര്യങ്ങൾ മാത്രം പുതുതായിട്ട് പഠിച്ചാൽ മതി. ആ ഒരു ആ ഒരു കാര്യം എപ്പോഴും സി പി ഒ പരീക്ഷകൾക്ക് ഉണ്ടായിരുന്നു നിലവിൽ. പക്ഷേ എനിക്ക് മനസ്സിലായിടത്തോളം മുൻപ് സി പി ഒ എഴുതിക്കൊണ്ടിരുന്ന പല ആളുകളും ഇത്തവണ ഒന്നെങ്കിൽ അപ്ലൈ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് ഏജ് ഓവർ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ കോഴ്സിലേക്ക് വന്നിരിക്കുന്ന പുതിയ ആളുകളുടെ ആ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. കോഴ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈക്വൽസിന്റെ നമ്മുടെ C P O, W C P O, I R ബിയുടെ ഏറ്റവും പുതിയ ബാച്ച്, ഏഴാമത്തെ ബാച്ചാണ്. അപ്പോൾ അത്രയും ബാച്ച് ആയിട്ടുണ്ട്, അത്രയും കുട്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ബാച്ചിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ റിസൾട്ടുകൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഫോഴ്സുകളുടെ ഫോഴ്സുകളുടെ കാര്യമാണ് പറയുന്നത്. നമുക്ക് റിസൾട്ട് ഉള്ളത് അതിനകത്താണ്, മറ്റ് ബാച്ചുകൾ നമുക്ക് അത്ര റിസൾട്ട് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഫോഴ്സിൽ അത്രയും നമുക്ക് റിസൾട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കുട്ടികൾ ഈ കോഴ്സുകളിലേക്ക് വരുന്നത്. അപ്പോൾ ഡെയിലി എക്സാംസും വീക്ക്ലി എക്സാംസും റിവിഷൻസ് എക്സാംസും മോഡൽ എക്സാംസും എസ് സി ആർ ടിയും എല്ലാം ഉൾപ്പെടുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ഈക്വൽസിന്റെ കോഴ്സ്. അതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ നമ്പർ കാണിക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി, സി പി ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് അറിയാനായിരിക്കുമല്ലോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. ഞാൻ മനസ്സിലാക്കി ആ ഒരു പോയിന്റിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് ഇതിനകത്ത് ഏതൊരു എക്സാം നടന്നു കഴിഞ്ഞാലും നമ്മുടെ സാറുമാരൊക്കെ എനിക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരു കോമ്പറ്റീഷൻ ഇപ്പം അഞ്ചു ലക്ഷം പേരാണെന്ന് പറഞ്ഞാലും രണ്ട് ലക്ഷം പേരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കോമ്പറ്റീഷൻ ഒരു പത്തയ്യായിരം പേരടക്കം ഇടയിൽ മാത്രമേ ഉള്ളൂ. സി പി ഒക്കെ ആണെങ്കിലാണ് അത്രയും നമ്പർ, അല്ലെങ്കിൽ രണ്ടായിരം പേർക്ക് ഇടയിൽ മാത്രമാണ് കോമ്പറ്റീഷൻ നടക്കുന്നത്. ബാക്കിയുള്ള ആളുകളൊക്കെ വെറുതെ വന്ന് എക്സാം അറ്റൻഡ് ചെയ്ത് പോകുന്നവരാണ്. ഇത്തവണ ഈ നോട്ട് ഈ പറയുന്ന ആപ്ലിക്കേഷൻസിന്റെ എണ്ണം കുറയാനുള്ള ഒരു റീസൺ അതാണ്. വെറുതെ വന്ന് അപ്ലൈ ചെയ്തിട്ട് പോകുന്ന ആളുകളുടെ എണ്ണം കാര്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കഴിഞ്ഞ തവണയൊക്കെ വെറുതെ ചുമ്മാ പോയി അപ്ലൈ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് ചിലപ്പോൾ എക്സാം എഴുതും, ഫിസിക്കലിന് പോകത്തില്ല. ആ ഒരു സാധനം ഇത്തവണ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് ആപ്ലിക്കേഷന്റെ എണ്ണം കുറഞ്ഞത്. സോ ഞാൻ മനസ്സിലാക്കിയത് മുൻപത്തെ തവണയൊക്കെ സി പി ഒ എഴുതിയ ആളുകളും അല്ലെങ്കിൽ ഏജ് ഓവറായ കുറെ ആളുകൾ, ഇങ്ങനെ കുറെ ആളുകൾ ഇത്തവണ ഒന്നെങ്കിൽ എനിക്ക് എക്സാം താല്പര്യമില്ല, ഇനി ഞാൻ പുതിയ സ്പെഷ്യൽ ടോപ്പിക് പഠിച്ചിനി എന്നാണ് വരുന്നത്, പിന്നെ മുരടിപ്പ്, ഈ പറയുന്ന ഈ പി എസ് സിയുടെ നിലപാടുകളുണ്ടായ മുരടിപ്പ്, ഇങ്ങനെ കുറെ ആളുകൾ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടുണ്ട്. അപ്പോ ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ശരിയാണെങ്കിൽ തെറ്റാകാൻ സാധ്യതയുണ്ട്, ആണെങ്കിൽ നിങ്ങൾ താഴെ പറയാട്ടോ. ഈ കോഴ്സിൽ വന്നിരിക്കുന്ന ആളുകളും ഓഫ്ലൈൻ സെന്ററിൽ വന്ന ആളുകളെയും വെച്ചാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ നമ്മുടെ കേരളത്തിൽ മുഴുവൻ സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുമ്പോൾ അത് മാറാൻ സാധ്യതയുണ്ട്. നിങ്ങളും ചുറ്റും നോക്കിയിട്ട് അത് കമന്റ് ചെയ്താൽ മതി. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ആൾമോസ്റ്റ് വന്നിരിക്കുന്ന മിക്ക കുട്ടികളും പുതിയതാണ്. ഇവർക്ക് പുതുതാണെന്ന് പറയുമ്പോഴത്തേക്ക് ഈ സി പി ഒ എക്സാമുമായി ബന്ധപ്പെട്ട് പുതുതാകാം, അല്ലെങ്കിൽ പി എസ് സിയിൽ തന്നെ പുതുതായിട്ട് വലിയ നമ്പറൊന്നും വന്നിട്ടില്ല, പക്ഷെ വന്നിരിക്കുന്ന മിക്ക കുട്ടികളും പുതുതായിട്ട് വന്നിരിക്കുന്നത്. അതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നേരത്തെ ഒരു എക്സാം എഴുതുമ്പോൾ പുതിയ കുട്ടികൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം, അവരെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആൾറെഡി പഠിച്ച കാര്യങ്ങളെല്ലാം അറിയാവുന്ന വലിയൊരു നമ്പർ കുട്ടികൾ ആൾറെഡി ഉണ്ട്. അപ്പൊ അവരുമായിട്ടാണ് കോമ്പറ്റീഷൻ നടക്കുന്നത്. സോ അവരുമായി കോമ്പറ്റീഷൻ നടന്ന് അവരെ തോൽപ്പിച്ച് മുന്നോട്ട് വരുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയും നമ്മൾ കഠിനമായി പരിശ്രമിക്കേണ്ടി വരും. പക്ഷെ നിലവിലത്തെ ഈ ഒരു നമ്പർ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പുതിയ ആളുകളാണ്. ഇൻ the sense അവർക്ക് എല്ലാ കാര്യങ്ങളും പുതുതാണ്. അപ്പൊ കോമ്പീറ്റ് ചെയ്യുന്നത് ആ പുതിയ ആളുകൾ തമ്മിലാണ്. പുതിയ ആളുകൾ എന്ന് പറയുമ്പോൾ എല്ലാം പുതിയ ആളുകളെന്നല്ല, പഴയ ആളുകളുമുണ്ട്. പക്ഷേ ആൾമോസ്റ്റ് മിക്ക ആളുകളും പുതിയ ആളുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായി എഫേർട്ട് എടുക്കുകയാണെങ്കിൽ പുതിയ ആളുകളുമായിട്ട് തന്നെയാണ് നിങ്ങൾ കോമ്പറ്റീഷൻ വരുന്നത്. സോ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. നേരത്തെ നിങ്ങൾ ആൾറെഡി ഒരു പരീക്ഷയ്ക്ക് ഈസി ആയിട്ട് സ്പെഷ്യൽ ടോപ്പിക് ഒന്നും ഇല്ലാതെ നാൽപ്പത് മാർക്കും മുപ്പത്തഞ്ച് മാർക്കും വാങ്ങുന്ന ആളുകളോട്, പഠിക്കാതെ മുപ്പത്തഞ്ചും നാൽപ്പതും വാങ്ങുന്ന ആളുകളോടായിരുന്നു നിങ്ങൾ കോമ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോ നിങ്ങളെ പോലെ തന്നെയാണ് നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന ആളുകളെല്ലാം. അത് വളരെ ഒരു പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയത്. ശരിയാണോന്ന് എനിക്കറിയില്ല. അത് കറക്റ്റായിട്ട് സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ വലിയ എഫേർട്ടൊന്നും എടുക്കാതെ നിങ്ങൾക്ക് ഈസി ആയിട്ട് C P O exam crack ചെയ്യാൻ പറ്റും. പിന്നെ പല ചാനലുകളും ഇത്തവണ C P O exam ഭയങ്കര പാടായിരിക്കും എന്ന് പറഞ്ഞു. C P O exam എപ്പോഴും പാട് തന്നെയാണ്. ഏത് എക്സാം ആണ് പാടാകാത്തത്? എല്ലാ എക്സാമും പാടാണ്. എൽ ഡി സി എടുത്തു കഴിഞ്ഞാൽ, എൽ ജി എസ് എക്സാം എടുത്തു കഴിഞ്ഞാൽ പരീക്ഷയുടെ നിലവാരമൊക്കെ മാറിയിട്ടുണ്ട്. കട്ട് ഓഫ് കൂടും. കട്ട് ഓഫ് കൂടുമെന്ന് പറഞ്ഞാൽ കോമ്പറ്റീഷൻ കൂടുമ്പോൾ അനുസരിച്ച് കട്ട് ഓഫ് കൂടിക്കൊണ്ടേയിരിക്കും, അതിൽ വ്യത്യാസം ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ആളുകൾ എടുക്കുന്ന എണ്ണം കുറയുന്നതനുസരിച്ച് അപ്പോഴും കട്ട് ഓഫ് കൂടും. അതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. സോ കട്ട് ഓഫ് കൂടും എന്നുള്ള കാര്യമൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ പരീക്ഷ പാടാകുമെന്നുള്ളതിനകത്ത് എനിക്കൊരു സംശയമുണ്ട്. കാരണം പുതിയൊരു സ്പെഷ്യൽ ടോപ്പിക്കാണ് വന്നിരിക്കുന്നത്. ഞാൻ ഞാൻ ക്ലാസ് എടുക്കുന്ന വെച്ച് പറയുകയാണ്, അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള സെക്ഷനുകളൊക്കെ കടന്നു കൂടിയിട്ടുണ്ട്. ഒരു കാര്യമില്ലാത്ത ഒരു ഒരു സെക്ഷനിൽ നിന്ന് തുടങ്ങി ഞാൻ പറഞ്ഞതാണ് മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തിനാല് എന്നൊക്കെ പറഞ്ഞ് വെറുതെ കുറെ സെക്ഷനുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. സോ പഠിക്കാൻ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ സ്പെഷ്യൽ ടോപ്പിക്ക് അത്ര ബുദ്ധിമുട്ടാകാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ കണക്കൂട്ടൽ. എക്കണോമിക്സ് ഒക്കെ പതിവ് പോലെ തന്നെ പാടായിരിക്കും. സോ ഭയങ്കര ബുദ്ധിമുട്ടുള്ള എക്സാം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങൊരു എക്സാം വന്നാൽ തന്നെ കട്ട് ഓഫ് കുറയാനാണ് സാധ്യത. ഒരു എപ്പോഴും ഒരു ആവറേജ് എക്സാം ആണ് നമുക്ക് നല്ലത്. ഏറ്റവും താഴെ ആകാനും പാടില്ല, ഏറ്റവും ടഫും ആകാൻ പാടില്ല. ഒരു ആവറേജ് എക്സാം ആണ് നമ്മൾ എപ്പോഴും എക്സ്പെക്ട് ചെയ്യേണ്ടത്. അത്തരത്തിലൊരു എക്സാം ആണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. സോ അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞതുകൊണ്ട് നിങ്ങൾ അതിനെ പോസിറ്റീവായിട്ട് കണ്ടാൽ മതി. ഭയങ്കരമായി പോസിറ്റീവായി അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞുകൊണ്ട് ഉറപ്പായിട്ടും ജോലി കിട്ടും എന്നല്ല ഞാൻ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഇനിയും പഠിക്കാത്ത ആളുകളുണ്ടെങ്കിൽ, ഇത്രയും എല്ലാ ദിവസവും ഞാൻ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നല്ല ചാൻസ് ആണ്, അവസരമാണ്. ആകപ്പാടെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത് ഏകദേശമെങ്കിലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റും, നൂറിനകത്ത് വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്ന് നിലവിൽ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരേ ഒരു പോസ്റ്റ് സി പി ആണ്. അതാണ് സത്യം. നിങ്ങൾ മറ്റ് എക്സാം നോക്ക്, എൽ ഡി നോക്ക്, എൽ ജി സി നോക്ക് എന്നൊക്കെ ഞാൻ വേറെ ഇപ്പോൾ അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ആകപ്പാടെ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്ന ഒരു നൂറിനകത്ത് വന്ന് ഫിസിക്കലൊക്കെ പാസ്സായിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജോലി കിട്ടുമെന്ന് പറയാൻ പറ്റുന്ന ഒരേ ഒരു സാധനം സി പി ഒ ആണ്. അതിന് ജോലി ഭാരം കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. പക്ഷേ ഗവൺമെന്റ് ജോബാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ, പ്രത്യേകിച്ചും ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് സെറ്റിലാകാൻ പറ്റിയ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി ഒ ആണ്. മുമ്പത്തെ പോലെ തന്നെ അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷേ നിങ്ങൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിലവിലത്തെ അവസ്ഥയിൽ ക്രാക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല എക്സാം അത് സിവിൽ പോലീസ് ഓഫീസറാണ്. അതിൽ എനിക്ക് യാതൊരു സംശയമില്ല. മറ്റ് യൂട്യൂബേഴ്സിനും സാർമാർക്കും സംശയം ഉണ്ടാകില്ല. എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്നത് സി പി ഒ തന്നെയല്ലേ. എല്ലാവരും നിങ്ങളുടെ അടുത്തുള്ള ആരെ നോക്കിക്കഴിഞ്ഞാലും ഒരു പത്ത് എൽ ഡി പത്ത് എൽ ഡി ആണോ കൂടുതൽ, അതോ അതിനേക്കാൾ കൂടുതൽ സി പി ഒക്കാരുണ്ടാവുമല്ലോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൂടുതൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അവരുടെ ആഗ്രഹം അതായിരിക്കാം. മാത്രമല്ല കൂടുതൽ ഈ പറയുന്ന അഡ്വൈസ് നടക്കാൻ സാധ്യതയുള്ളതും അഡ്വൈസ് പോകാൻ സാധ്യതയുള്ളതും കമ്പാരിറ്റീവ്ലി ഇതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എപ്പോഴും സി പി ഒ ആയിരിക്കും. സോ ഇതൊരു നല്ല അവസരമാണ്, ലാസ്റ്റ് ചാൻസ് ആണ് എന്ന് ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോകും തോറും നിയമനം ഇങ്ങനെ താഴോട്ട് താഴോട്ട് താഴോട്ടേ വരത്തുള്ളൂ. അതിൽ നിങ്ങൾക്ക് സംശയമില്ലെന്ന് എനിക്കും അറിയാം, ഞാൻ നിങ്ങളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. സോ എപ്പോഴും പറയുന്ന കാര്യമാണ്, വീണ്ടും വീണ്ടും പറയുന്നത്. ഇനി അങ്ങോട്ട് പോകും തോറും ഗവൺമെന്റ് ജോബൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത് കഴിഞ്ഞ വർഷം മുതൽ ഞാൻ പറഞ്ഞു വരുന്നതാണ്. ഇനി നമ്മൾ പ്രൈവറ്റ് സെക്ടർ ആയിരിക്കും കൂടുതൽ റീബിൽഡ് ചെയ്യാൻ പോകുന്നത്. സോ ഇപ്പോൾ ഒരു ജോലി വാങ്ങിച്ചെടുത്തു കഴിഞ്ഞാൽ അത് ഒരു വലിയ അഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജ് ആയിട്ട് നിങ്ങൾക്ക് മാറും. അത് മനസ്സിൽ വെച്ചുകൊണ്ട് ജോലി, സർക്കാർ ജോലിയാണ് വേണ്ടതെങ്കിൽ സി പി ഒ തന്നെ ടാർഗറ്റ് ചെയ്യുക. സി പി ഒ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനടുത്തൊക്കെ തന്നെയാണ് എൽ ഡിയും അതുപോലെ തന്നെ I R B എല്ലാ എക്സാമുകളും വരുന്നത്. സോ നന്നായി പഠിക്കുക. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.